Hi everyone, all of you, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റുമായിട്ടാണ്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനബിൾ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇന്ന് പറയാൻ പോകുന്നത് ഭവനം ഫൗണ്ടേഷൻ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട രീതി ഓഫ്ലൈൻ ഇമെയിൽ വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. താൽപ്പര്യ യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപേക്ഷിക്കേണ്ടതാണ്. ജോബിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. ഭവനം ഫൗണ്ടേഷൻ കേരള റിക്രൂട്ട്മെൻറ്റ് 2025. ഭവനം ഫൗണ്ടേഷൻ കേരളയിൽ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ജോലി ഒഴിവുകൾ നികത്തുന്നത് സംബന്ധിച്ച തൊഴിൽ വിജ്ഞാപനം പുറത്തിറക്കി. ആവശ്യമായ യോഗ്യതയുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് സർക്കാർ സ്ഥാപനം ഓഫ്ലൈൻ അപേക്ഷ ക്ഷണിക്കുന്നു. വാക്കൻസികൾ വന്നിട്ടുള്ളത് ഒന്നാണ്. വാക്കൻസി കുറവാണെന്ന് വിചാരിച്ചിട്ട് അപ്ലൈ ചെയ്യാതിരിക്കേണ്ട. മാക്സിമം എല്ലാവരും ഈ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കേണ്ടതാണ്. തസ്തികകൾ ഇന്ത്യയിലുടനീളമുണ്ട്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് 7/5/2025 മുതൽ 20/5/2025 വരെ ഓഫ്ലൈൻ വഴി ഇമെയിൽ വഴി ഈ തസ്തികയിലേക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് പറയുന്നത് ഭവനം ഫൗണ്ടേഷൻ കേരള റിക്രൂട്ട്മെൻറ്റ് 2025 ഹൈലൈറ്റുകളാണ്. സംഘടനയുടെ പേര് ഭവനം ഫൗണ്ടേഷൻ കേരള. തസ്തികയുടെ പേര് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്. ജോലി തരം സംസ്ഥാന സർക്കാർ ജോബാണ്. റിക്രൂട്ട്മെൻറ്റ് തരം ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. വാക്കൻസികൾ വന്നിട്ടുള്ളത് ഒരു വാക്കൻസിയാണ്. ജോലി സ്ഥലം കേരളം. ശമ്പളം 800 രൂപയാണ് ഒരു ദിവസം. അപേക്ഷാ രീതി ഓഫ്ലൈൻ ഇമെയിൽ. അപേക്ഷ ആരംഭിക്കുന്നത് 7/5/2025, അവസാന തീയതി 20/5/2025 ആണ്. നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധിയാണ്. പ്രായപരിധി നിയമങ്ങൾ അനുസരിച്ച് പാലിക്കും. നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത SSLC പരീക്ഷ പാസ്സാകുകയോ മറ്റേതെങ്കിലും തത്തുല്യ യോഗ്യത നേടുകയോ വേണം. യോഗ്യതാ പരിചയം: തൊഴിൽ വകുപ്പിൻ്റെ പരിധിയിലുള്ള തൊഴിൽ വകുപ്പ് അല്ലെങ്കിൽ ക്ഷേമ ബോർഡുകളിൽ നിന്ന് സൂപ്രണ്ട് അല്ലെങ്കിൽ ക്ലർക്ക് തസ്തികയിൽ നിന്ന് വിരമിച്ച ജീവനക്കാർ. നെക്സ്റ്റ് പറയുന്നത് അപേക്ഷാ ഫീസിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ഭവനം ഫൗണ്ടേഷൻ കേരള റിക്രൂട്ട്മെൻറ്റിന് അപേക്ഷാ ഫീസ് ആവശ്യമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റുകളിലേക്ക് നിങ്ങളെ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് എങ്ങനെയെന്നാണ്. പ്രമാണ പരിശോധന, എഴുത്തു പരീക്ഷ, വ്യക്തിഗത അഭിമുഖം എന്നിവ അടിസ്ഥാനമാക്കിയായിരിക്കും നിങ്ങളെ ഈ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് നിയമിക്കുന്നത്.
നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട വിധം എങ്ങനെയെന്നാണ്. അപേക്ഷ 20/5/2025-ന് വൈകുന്നേരം 5 മണിക്ക് ഭവനം ഫൗണ്ടേഷൻ കേരള ഓഫീസിൽ തപാൽ, നേരിട്ടുള്ള ഇമെയിൽ വഴി സമർപ്പിക്കണം. ഭവനം ഫൗണ്ടേഷൻ കേരള ഓഫീസ്, കുന്നുകുഴി, വഞ്ചിയൂർ PO, Thiruvananthapuram 695035, Keralam എന്ന ഇമെയിൽ വിലാസത്തിൽ. അവസാന നിമിഷത്തെ തിരക്കൊഴിവാക്കാൻ അപേക്ഷകർ നേരത്തെ അപേക്ഷ സമർപ്പിക്കണമെന്ന് നിർദ്ദേശിക്കുന്നു. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി ഉടനെ കാണാം. Thanks for watching.